കേറി വാടാ മക്കളെ.
ഹായ് കൂട്ടുകാരെ, KELAVI'Z VLOGിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അടിപൊളി ഒരു കോംബോ ഓഫറാണ്. നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോയാണ്. പ്ലാന്റ്സിന് നല്ല വിലക്കുറവാണ്. പ്ലാന്റ്സ് വളരെ കുറച്ചേ ഉള്ളൂ. നമ്മൾ തുടക്കക്കാരായ കാരണം കുറച്ച് പ്ലാന്റ്സേ എടുത്ത് വെച്ചിട്ടുള്ളൂ.
പിന്നെ ഒരു കാര്യം, എൻ്റെ കുഞ്ഞുങ്ങളെ ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷേങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആദ്യമേ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണട്ടോ.
ഇവളാണ് അടുത്ത താരം. ഇവളുടെ പൂക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടുക്കെല്ലാം വെള്ളം ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ഇരിക്കുകയാണ്. അതിൻ്റെ അറ്റത്ത് ബോർഡറായിട്ട് നല്ല മജന്ത. അവളും നല്ല മനോഹരി തന്നെയാണ് കാണാൻ.
ഇതൊരു ഓറഞ്ച് കളറുള്ള ഡബിൾ ഷെയ്ഡ് ചെടിയാണ്. ഇത് ഒരുപാട് കൂടി നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ നടുക്കായിട്ടൊരു ഡാർക്ക് ഓറഞ്ച് വരുന്നുണ്ട്, അല്ലാതെ ഇച്ചിരി കൂടെ കഴിയുമ്പോൾ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ ചെറിയ സൈസ് ചൈനീസ് ബോൾസം. അത് ഡബിൾ ഷെയ്ഡാവും, ഓറഞ്ചും വെളുപ്പും കൂടെ കൂടി. ചെറിയ ചെടിയായിട്ട് ഭംഗിയില്ലാത്ത ഇത് നിറഞ്ഞങ്ങ് വരും. ഇത് ഞങ്ങളിൽ ആരാ സുന്ദരി എന്ന് ചോദിച്ച് മത്സരിച്ചുകൊണ്ട് നിൽക്കും ഇവർ. അതിൻ്റെ റെഡ് കളറാണിത്. ഇവളാണ് നമ്മുടെ അടിപൊളി ഡബിൾ പെറ്റൽ റോസ് സുന്ദരി. അതിനകത്തൊരു ഡാർക്ക് മജന്തയും കൂടെ ഉണ്ട് ഡോട്ട്.
നമ്മുടെ 5 ചൈനീസ് ബോൾസത്തിനും കൂടെ 250 രൂപയാണ് കോംബോ ഓഫറിൽ. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്.
നമുക്കിനി പ്ലാന്റ്സൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇതാണ് ഒരെണ്ണം. ഇവളുടെ പൂവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൈറ്റിനകത്തൊരു മെറൂണിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് പോലെ നല്ല സുന്ദരി കുട്ടിയാണ് കാണാനായിട്ട്. Double colour. ഇവിടെ റോസിനകത്ത് ചെറിയൊരു വൈറ്റ് ആയിട്ടുള്ളത്. ഇത് റെഡാണ് കേട്ടോ.
വെരിഗേറ്റഡിൻ്റെ വൈറ്റും കൂടിയാണ് നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. ലീഫിലൊക്കെ മഞ്ഞ കളർ തെളിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇത്
ഈ ഡബിൾ പെറ്റൽ ബോൾസുകൾ വെറുതെ കാണിച്ചെന്നേ ഉള്ളൂ. നമ്മുടെ മദർ പ്ലാന്റ്സ് ആണ്. അതിൻ്റെ കട്ടിങ്സ് നട്ടിട്ടുണ്ട്. ആവശ്യക്കാർക്ക് പിന്നെ തരാം കേട്ടോ. പിന്നെ ആദ്യം കാണിച്ച കളർഫുൾ ഫ്ലവേഴ്സിൻ്റെ ബോൾസും മദർ പ്ലാന്റ്സ് ആണ്. അതും കട്ടിങ്സ് നമ്മൾ നട്ടിട്ടുണ്ട്. വെരിഗേറ്റഡ് ബോൾസും 3 കളറുണ്ട് കേട്ടോ വിൽക്കാനായിട്ട്. വൈറ്റും മജന്തയും റെഡും കൂടിയ ഷെയ്ഡും വേറെ റെഡ് ഷെയ്ഡും ഉണ്ട്. ചൈനീസ് ബോൾസൊക്കെ ആരാണ് ഇഷ്ടപ്പെടാത്തത്? 8-10 വെറൈറ്റി കളർ പൂത്തുലഞ്ഞങ്ങന്ന് അവിടെ ഒരു വൃന്ദാവനം തന്നെയാണ്. ആർക്കെങ്കിലും ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് ചെടി വേണമെങ്കിൽ വാട്സപ്പിൽ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. God bless you.